എല്ലാവർക്കും നമസ്കാരം. ഈ സീരിയലുകൾ കാണുന്നത് എന്തെങ്കിലും ഒരു എൻഗേജ്മെൻറ്റ് എന്നുള്ള നിലയിലാണ് സ്വാമി. അപ്പോൾ പകരം എന്താണ് നിർദ്ദേശിക്കാനുള്ളത്, അല്ലെങ്കിൽ പകരം എന്തെങ്കിലും നമുക്ക് സ്പിരിച്വലായിട്ട് എന്തെങ്കിലും ഉണ്ടോ? പണ്ടത്തെ പോലെ ഈ നാമജപം അതൊന്നും ഇപ്പം ഇല്ലല്ലോ, പുതിയ കാലമല്ലേ. അങ്ങനെയൊക്കെ അഭ്യർത്ഥന സ്നേഹത്തോടു കൂടിയുള്ള നമുക്ക് തോന്നി അത് ശരിയാണ്. കാരണം നമുക്ക് ഇങ്ങനെ സംസാരിക്കുമ്പോൾ കുട്ടിക്കാലത്ത് നമ്മുടെ വീട്ടിൽ ഈ പറഞ്ഞതുപോലെ സന്ധ്യയ്ക്ക് വിളക്ക് വെച്ച് നാമം ജപിക്കലുണ്ട്. അപ്പോൾ നമുക്ക് ഈ നാമം ജപിക്കാൻ ഭയങ്കര ഉത്സാഹമാണ്. എന്താന്ന് പറഞ്ഞാൽ അത് ഈശ്വരനോടുള്ള പരമമായ പ്രേമം കൊണ്ടല്ല വാസ്തവത്തിൽ. എന്താന്ന് പറഞ്ഞാൽ പഠിക്കുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമായിരുന്നില്ല. അപ്പോൾ ഈ പുസ്തകം വായനയിൽ നിന്ന് കുറേ സമയം രക്ഷപ്പെടും. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര നാമജപം. നാമജപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ റീവൈൻഡ് ചെയ്ത് റീവൈൻഡ് ചെയ്ത് വീണ്ടും പാഹി മുകുന്ദ പരമാനന്ദ എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ ഉള്ള ഒരു പാട്ടുണ്ട്. അതുപോലെ അച്യുതായ നമ, കേശവായ നമ, ഗോവിന്ദായ നമ, ഗോപാലായ നമ, അവസാനം ശ്രീകൃഷ്ണായ നമ എന്നൊക്കെ ഇങ്ങനെ കുറേ നാമാവലികൾ ചൊല്ലുക. അപ്പം ഇതെല്ലാം കഴിഞ്ഞാലാണ് വൈകുന്നേരത്തെ, പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഭക്ഷണം ഒക്കെ ഉണ്ടാവുക. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ 1 2 2 2 4 3 2 6 4 2 8 5 2 10 പറഞ്ഞിട്ടുള്ള ഗുണഘോഷ്ടമൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ഒരു പിന്നെ നമ്മളൊക്കെ വലുതായതോടുകൂടി നമുക്ക് തോന്നുന്നു വീട്ടിലൊന്നും പിന്നെ ഉള്ളവരൊന്നും ഇതൊന്നും ചൊല്ലുന്നതൊന്നും കണ്ടിട്ടില്ല. നമുക്ക് തോന്നുന്നു നമ്മുടെ ആ ഒരു ഏജ് കഴിയുന്നതോടുകൂടി പിന്നെ വീട്ടിലെ അങ്ങനെ നാമം ചൊല്ലൽ പതിവായിട്ട് അങ്ങനെ കേൾക്കാറില്ല. മറ്റൊക്കെ നമ്മൾ ആ സന്ധ്യ സമയത്ത് ഇങ്ങനെ വരുന്ന വഴിക്ക് ഓരോരോ വീടുകളിൽ നിന്നിങ്ങനെ നിലവിളക്ക് കത്തിച്ചിട്ട് അതിൻ്റെ ചുറ്റും ഇരുന്നിട്ട് എല്ലാവരും കൂടെ ഇരുന്നിട്ട് അത് ചെയ്യണം. അപ്പം ആരാണോ അവിടെ ഉള്ളത് അവരത് ചെയ്യണം. അപ്പോൾ ചിലർക്ക് ഇഷ്ടമാണ്, ചിലർക്ക് ഇഷ്ടമല്ല, അങ്ങനെയൊക്കെ ഉള്ളതുണ്ട്. വെറുതെ കുറേ നാമം ജപിക്കുന്നു, പക്ഷെ അതിൽ കൂടുതൽ അറിയാനും നാമത്തിൻ്റെ പിറകിലെ രഹസ്യം അറിയാനും ഒക്കെ എന്തോ ത്വരയൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം. അതുകൊണ്ട് ജപിച്ച നാമൊന്നും വെറുതെ ആയിട്ടുണ്ടാവില്ല, വെറുതെ ആയില്ല എന്നാണ് ആശ്രമത്തിൽ പോകാനൊക്കെ ഉള്ള ഒരു തോന്നലൊക്കെ ഉണ്ടായത്. അപ്പോൾ ഇത് ഒരു പുതിയ, ക്ഷമിക്കണം, ഒരു പുതിയ ഒരു ജ്ഞാനയജ്ഞം കൂടെ നമ്മൾ തുടക്കം കുറിക്കുക. ഇങ്ങനെ ഒരു വളരെ ആത്മാർത്ഥതയുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ചോദ്യം തന്നെയാണ്, പകരം എന്ത്, സീരിയലിന് പകരം എന്ത് എന്ന്. എല്ലാവർക്കും അല്ലെങ്കിലും കുറച്ച് പേർക്ക്, അല്ലെങ്കിൽ വൈകുന്നേരം സന്ധ്യാസമയത്ത് നമുക്ക് കേൾക്കാനുള്ള എന്തെങ്കിലുമൊക്കെ. അപ്പോൾ നമുക്ക് തോന്നുന്നത്, നമുക്ക് നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെയൊരു ഈ ജ്ഞാനയജ്ഞം വേണ്ടതാണ് എന്ന് തോന്നി. അപ്പോൾ നമുക്ക് തോന്നി, ഇപ്പോൾ രാവിലെ 7 മണിക്ക് ഭഗവത്ഗീത പ്രഭാഷണ പരമ്പര നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും, നിങ്ങൾക്കറിയാം, നിങ്ങൾ അതിൽ പങ്കെടുക്കുന്നവരാണ്. അപ്പോൾ അത് ഒരു മണിക്കൂറോളം നീണ്ടു നിൽക്കുന്നതാണ്, രാവിലെ 7 മണി മുതൽ 8 മണി വരെ. പിന്നെ ഇപ്പോൾ നമ്മൾ ആലോചിക്കുന്നത് വൈകുന്നേരം 6:30 മണി മുതലാണ്. സത്യത്തിൽ ഇതിന് ഈ ഒരു പരിപാടിക്ക്, ഈ ഒരു ജ്ഞാനയജ്ഞ പരമ്പരയ്ക്ക് നമ്മളൊരു പേര് നൽകുന്നത് ചിന്മയ സന്ധ്യ എന്നാണ്. ചിന്മയ സന്ധ്യ. ചിന്മയാനന്ദ സ്വാമികളോട് ഒരിക്കൽ ചിന്മയ മിഷൻ സ്വാമിജിയുടെ 51-ല് 1951 ഡിസംബർ 31-നായിരുന്നു ആദ്യത്തെ കേനോപനിഷത്ത് പ്രഭാഷണ പരമ്പര ആരംഭിക്കുന്നത്, പൂനെയിലൊരു ഗണപതി ക്ഷേത്രത്തിന്റെ ആ പരിസരത്ത്. പിന്നീട് സ്വാമിജി അവിടുന്ന് നേരെ ചെന്നൈയിലേക്ക് വരുന്നുണ്ട്. അപ്പം ചെന്നൈയിൽ വെച്ചുള്ള പ്രഭാഷണ പരമ്പരയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടവരാണ് ചിന്മയ മിഷൻ എന്നുള്ളൊരു ആശയം മുന്നിലേക്ക് വെച്ചത്. അപ്പം സ്വാമിജി അതിനെ എതിർക്കുകയായിരുന്നു. അങ്ങനെ എന്റെ പേരിൽ അങ്ങനെ ഒരു ഓർഗനൈസേഷൻ വേണ്ട എന്നുള്ളത്. അപ്പോൾ സ്വാമിജി പഠിപ്പിച്ചു കൊടുത്തവർ സ്വാമിജിയോട് മറുപടിയായിട്ട് പറഞ്ഞത്, അതിന് സ്വാമിയുടെ പേരിലല്ലല്ലോ, ചിന്മയം എന്ന് പറഞ്ഞാൽ ജ്ഞാനം എന്നുള്ളതാണ്, അറിവ് എന്നുള്ളതാണ്. സന്മയം ചിന്മയം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ആളുടെ പേരല്ല എന്നുള്ള മട്ടിൽ വളരെ ഭംഗിയായിട്ട് സ്വാമിജിയോട് അതിനുത്തരം പറഞ്ഞപ്പോൾ പിന്നെ സ്വാമിജിക്ക് അതിനൊന്നും മറുത്തു പറയാനുണ്ടായിട്ടില്ല.
അങ്ങനെയാണ് ചിന്മയ മിഷൻ രൂപം വരുന്നത്. നമുക്ക് ഈ ഒരു ചിന്മയ സന്ധ്യ മനസ്സിലേക്ക് വരുന്നത് 1993 ഓഗസ്റ്റ് 4-ാം തീയതി, അല്ലെങ്കിൽ അമേരിക്കയിൽ 3-ാം തീയതി, 4-ാം തീയതി ഇവിടെ അമേരിക്കയിൽ, 3-ാം തീയതി ഇന്ത്യയിൽ. അമേരിക്കയിൽ സാന്റിയാഗോയിൽ വെച്ചായിരുന്നു സ്വാമിജിയുടെ മഹാസമാധി. അത്രയും കാലം ഈ 51 മുതൽ ഇങ്ങോട്ടേക്ക് എടുത്തു കഴിഞ്ഞാൽ 93 വരെ സ്വാമിജി തുടർച്ചയായ ജ്ഞാനയജ്ഞങ്ങളായിരുന്നു. ഈ ജ്ഞാനയജ്ഞം ലോകം മുഴുവൻ സ്വാമിജി നടത്തി. സ്വാമിജിയുടെ ഐറ്റിനറി ഒരു ചെറിയ ഈ ബുക്ക്ലെറ്റായിട്ടാണ് അത് പ്രിൻ്റ് ചെയ്യുക. അപ്പോൾ അത് വരാൻ വേണ്ടി ഓരോരുത്തരും കാത്തിരിക്കും, പുതിയ വർഷത്തെ അടുത്ത വർഷത്തെ സ്വാമിജിയുടെ പരിപാടികൾ. അപ്പോൾ വലിയ ആകാംക്ഷയാണ്, കേരളത്തിൽ എവിടെയൊക്കെയാണ്, ഏതൊക്കെ സെൻറ്റേഴ്സിൽ വരുന്നുണ്ട്, അടുത്തടുത്ത് എവിടെയൊക്കെയാണ്, എവിടെയൊക്കെ ക്യാമ്പുകളുണ്ട്, അങ്ങനെയുള്ളതൊക്കെ അറിയാൻ വേണ്ടി വലിയ ഉത്സാഹം. CCMT Central Chinmaya Mission Trust അതിന് ഒരുപാട് ബുക്ക്ലെറ്റുകൾ പബ്ലിഷ് ചെയ്ത് എല്ലാ സെൻറ്റേഴ്സിലേക്കും, പിന്നെ സ്വാമിജി എഴുത്തയക്കുന്ന കൂട്ടത്തിൽ ഓരോരുത്തർക്കുമൊക്കെ അയച്ചു കൊടുക്കും. അത് കിട്ടിക്കഴിഞ്ഞാൽ നിധി പോലെ സൂക്ഷിച്ചു വെക്കുന്നവരുണ്ട്. നമ്മുടെ കയ്യിലുണ്ട് അതിൻ്റെ കുറച്ച് പല വർഷങ്ങളുടെ കോപ്പികൾ നമ്മുടെ കയ്യിലുണ്ട്, പഴയത്. അപ്പോൾ പറഞ്ഞു വന്നത് എന്താന്ന് പറഞ്ഞാൽ, സ്വാമിജിയുടെ ഒരു ടൈം ടേബിളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് സൂര്യൻ. അങ്ങനെ പറയുമായിരുന്നു പലരും, നമ്മുടെ സൂര്യൻ അസ്തമിക്കുന്ന ആ ഒരു 6:30 മണിക്ക് സൂര്യൻ അസ്തമിക്കുമ്പോൾ പിന്നെ ചിന്മയ സൂര്യൻ ഉദിക്കുന്ന സമയമാണെന്ന് പറയും. കാരണം കൃത്യം 6:30 മണി ജ്ഞാനയജ്ഞം സ്വാമിജിയുടെ തുടങ്ങുന്നത് വൈകുന്നേരം 6:30 മണിക്കാണ്. നിങ്ങളിൽ എത്രയോ പേര് സ്വാമിജിയെ കേട്ടിട്ടുള്ളവരുണ്ടാവും. നിങ്ങൾക്കറിയാം സ്വാമിജി പാലിക്കുന്ന സമയത്തിൻ്റെ കണിശത, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും. അപ്പോൾ ഈ രാവിലെ ഇതേപോലെ 7 മുതൽ 8 മണി വരെ ഉപനിഷത്ത് ക്ലാസ്സുകൾ, അല്ലെങ്കിൽ ശങ്കര ഭഗവത്പാദരുടെ, അല്ലെങ്കിൽ പല ആചാര്യന്മാരുടെ പ്രകരണ ഗ്രന്ഥങ്ങൾ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും ചർച്ച ചെയ്യുന്നത്. അപ്പോൾ രാവിലെ മിക്കവാറും ഉപനിഷത്തായിരിക്കും, ഉപനിഷത്തുണ്ടാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഇതുപോലെ ഏതെങ്കിലും വിശേഷപ്പെട്ട പ്രകരണ ഗ്രന്ഥങ്ങളായിരിക്കാം. അങ്ങനെ രാവിലെ 7 മുതൽ 8 വരെ, വൈകുന്നേരം 6:30 മുതൽ 8 മണി വരെ. പിന്നെ അതിൻ്റെ ഇടയിലുള്ള സമയങ്ങളിലൊക്കെ തന്നെ സ്വാമിജി പൊതു ചില പരിപാടികളുണ്ട്. റോട്ടറി, ലയൺസ്, ഇങ്ങനെയുള്ള അവരുടെ പരിപാടികൾ, സ്കൂളുകൾ, പല അതുപോലെ ആകാശവാണി പോലുള്ളത്, അങ്ങനെയുള്ള അതും സൗഹൃദ സന്ദർശനങ്ങൾ, അതല്ലാതെ അത് കൂടാതെ തന്നെ നല്ല രസമാണ്. സ്വാമിജിയുടെ ഈ പിന്നീടുള്ള ചിന്മയ മിഷനിലെ ഒട്ടുമിക്ക ആചാര്യന്മാരും ജ്ഞാനയജ്ഞം നടത്തുന്നവരുടെയൊക്കെ ഒരു അവരുടെ ജ്ഞാനയജ്ഞത്തിൻ്റെ ഒരു പാറ്റേൺ അങ്ങനെയാണ്. രാവിലെ ഈ പറഞ്ഞതുപോലെ 7 മുതൽ 8 മണി വരെ ക്ലാസ് ഉണ്ടാവും. വൈകിട്ട് 6:30 മുതൽ 8 മണി വരെ ഗീതാജ്ഞാന യജ്ഞം ഉണ്ടാവും. ഗീതയിലെ ഏതെങ്കിലും ഒരു അധ്യായമായിരിക്കും, 7 ദിവസമായിരിക്കും അത് നടക്കുക. പിന്നെ അതിൻ്റെ കൂട്ടത്തിലുള്ളത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം 3 വീടുകളിൽ ആയിരിക്കും ഭക്ഷണം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു വീട്ടിൽ, ഉച്ചയ്ക്ക് ലഞ്ച് ഒരു വീട്ടിൽ, രാത്രി ഡിന്നർ ഒരു വീട്ടിൽ. അതിനെ പറയുക ഭിക്ഷ എന്നാണ് പറയുക. അപ്പോൾ ആ വീടുകളിൽ പോയി ഭക്ഷണം കഴിക്കാൻ വേണ്ടി വിളിക്കുന്നു. സ്വാമിജിയൊക്കെ വിളിക്കുന്ന സമയത്ത് ഒരുപാട് ആളുകളുണ്ടാവും, ഒരുപാട് പേര് വരും, അവർക്കൊക്കെ ഭക്ഷണം ഉണ്ടാവും. അത് കഴിഞ്ഞ് സ്വാമിജിക്ക് അവിടുന്ന് ദക്ഷിണ കൊടുക്കും. കുറേ ഫ്രൂട്ട്സും കാര്യങ്ങളും അത് അവിടെ വന്നവർക്കൊക്കെ സ്വാമിജി പ്രസാദമായിട്ട് കൊടുക്കും. അങ്ങനെ ഒരാഴ്ച 21 ഗൃഹസന്ദർശനം ഉണ്ടാവും. അതുപോലെ ഇതിങ്ങനെ അനുസ്യൂതമായിട്ട് നടന്നു പോന്നിട്ടുള്ള ഒരു വലിയൊരു ജ്ഞാനയജ്ഞത്തിൻ്റെ വലിയൊരു പാരമ്പര്യമൊക്കെ ഉണ്ട് അതിന്. അപ്പോൾ നമുക്ക് തോന്നി ഈ പറഞ്ഞ ചിന്മയ സന്ധ്യ എന്ന പേരിൽ നമ്മൾ ആശ്രമത്തിൽ ആദ്യമായിട്ട് പഠിച്ച പ്രകരണ ഗ്രന്ഥം എന്ന് പറയുന്നത് ശങ്കര ഭഗവത്പാദരുടെ ഭജഗോവിന്ദം എന്ന കൃതിയാണ്. അപ്പോൾ ആ ഭജഗോവിന്ദം നമുക്ക് ഈ ഒരു ആമുഖമായിട്ട് അത് ആ ഭജഗോവിന്ദം പറഞ്ഞ് നമുക്ക് അതിൻ്റെ ഒരു ജ്ഞാന ചർച്ചയായിട്ട് ഒരു അരമുക്കാൽ മണിക്കൂർ വൈകുന്നേരങ്ങളിൽ എല്ലാ ദിവസവും 6:30 മണി മുതൽ അത് കൃത്യം 6:30-ക്ക് ആരംഭിക്കുക. അതിൽ നിങ്ങൾക്കുണ്ടാവുന്ന സംശയങ്ങളും കാര്യങ്ങളും ഒക്കെ ചോദിക്കാം. നമ്മളത് പിന്നീട് ക്ലാസ്സുകളിൽ അത് ചർച്ച ചെയ്യും, അതിന് ഉത്തരം തരും. അങ്ങനെയൊരു ജ്ഞാന യജ്ഞമായിട്ടാണ് നമ്മൾ ആലോചിക്കുന്നത് ഈ ഒരു. അപ്പം നിങ്ങളുടെ നിർദ്ദേശങ്ങൾ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാം. നമുക്കതിലെന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളോ അല്ലെങ്കിൽ കൂട്ടിച്ചേർക്കലുകളോ എന്തെങ്കിലുമൊക്കെ ആവശ്യമാണ് എന്ന് തോന്നുന്നെങ്കിൽ തീർച്ചയായിട്ടും അതും അതിൽ ഉൾപ്പെടുത്താവുന്നതാണ്.
നമ്മൾ ഇതിങ്ങനെ ഇത് പറയുമ്പോൾ നമുക്ക് നമ്മുടെ അമ്മമ്മയാണ് ഓർമ്മ വരിക. നമ്മുടെ ഇതിലേക്ക് ജീവിതത്തിൽ നമ്മളെ വല്ലാതെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ളത് അമ്മമ്മയാണ്. അമ്മ സ്വാധീനമൊക്കെ ആണെങ്കിലും അമ്മ ഒരു പാവമാണ്. അമ്മമ്മയാണ് ഈ ഭരണം മുഴുവനായിട്ട് അമ്മമ്മയുടെ അണ്ടർ കൺട്രോളിലാണ്. എല്ലാവരെയും, അമ്മാവന്മാരെ എല്ലാവരെയും അമ്മമ്മയാണ് അതിൻ്റെ ഒരു വാക്ക്. നമുക്ക് തന്നെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അമ്മ പറയും, ആ അമ്മയോട് ചോദിച്ചിട്ട് എന്ന്. അതായത് അമ്മ അമ്മയുടെ അമ്മയോട് ചോദിച്ചിട്ട് എന്ന് പറഞ്ഞ് ഞങ്ങളോടും പറയാം, അമ്മയോട് ചോദിച്ചിട്ട് പോയിക്കോ, അമ്മയോട് ചോദിച്ചിട്ട് ചെയ്തോ, അമ്മയോട് ചോദിച്ചിട്ട് എടുത്തോ, എന്തെങ്കിലുമൊക്കെ എടുക്കണം. അത് എന്ത് എല്ലാം ആ ഒരു പഴയ രീതി അറിയാമല്ലോ നിങ്ങൾക്കൊക്കെ. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഈ നമുക്ക് മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമുണ്ട്. അനുഭവം എന്ന് പറഞ്ഞാൽ അമ്മമ്മയുടെ കൂടെ കൊട്ടിയൂരേക്ക് പോയിട്ടുള്ളതാണ്. അമ്മമ്മ ഈ പറഞ്ഞതുപോലെ എല്ലാ ദിവസവും അമ്മമ്മയ്ക്ക് രാത്രി കിടക്കുന്നതിന് മുമ്പ് ഒരു മെഡിറ്റേഷൻ ഉണ്ട്. കുറേ സമയം അമ്മമ്മ കണ്ണടച്ചിങ്ങനെ ധ്യാനത്തിലായിരിക്കും. അത് കഴിഞ്ഞ് എന്താ പറയുക, ഒരു കിടപ്പുമാണ്. ഒരു ഭയങ്കര ചിട്ടകളൊക്കെ, കുറച്ച് ചിട്ടകളൊക്കെ ഉള്ള ഒരാളാണ്. അങ്ങനെ നമ്മൾ വീടിൻ്റെ തൊട്ടടുത്താണ് അമ്പലം, പടിഞ്ഞാറ് നടയിലാണ് വളയനാട് ദേവീക്ഷേത്രത്തിൻ്റെ. പക്ഷേ ദിവസം അമ്മമ്മ ഈ അമ്പലത്തിലൊന്നും പോകുന്ന പരിപാടിയൊന്നുമില്ല. ഈ പറഞ്ഞതുപോലെ കൊട്ടിയൂരിൽ എല്ലാ വർഷവും പോകുന്ന അത് അമ്മമ്മ മുടക്കാറില്ല. അപ്പം അമ്മമ്മയുടെ കൂടെ ഒരിക്കൽ നമ്മൾ കൊട്ടിയൂർ പോയിട്ടുണ്ട്. നടന്ന് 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 മതിയായിട്ടുണ്ട്. ഹോ, ജീവിതത്തിൽ അത്ര നടന്നിട്ടുണ്ടാവില്ല. അപ്പോൾ കയ്യും നമ്മുടെ ഇങ്ങനെ കൈ ഇങ്ങനെ പിടിച്ചിട്ട് ഈ കൂട്ടം തെറ്റാതെയൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ എന്തോ കാര്യമായിട്ടുള്ള ഒരു സ്ഥലമാണ് എന്നുള്ള ഇതൊക്കെ ആ ഒരു വലിയ ഉത്സാഹത്തിലാണ് പോയത്. ഉത്സാഹത്തിനൊന്നും കുറവും അവിടെ പോയതിൽ അങ്ങനെ ഒരു എന്താ പറയുക, പ്രതീക്ഷ നശിക്കുക അങ്ങനത്തെ യാതൊന്നുമില്ല. പക്ഷേ അവിടെ പോയിട്ട് നമുക്ക് ഒരു വിശേഷപ്പെട്ട ഈശ്വരൻ, നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കുന്ന ഒരു ഈശ്വരനുണ്ട്, ആ ഈശ്വരൻ നമ്മളെ അനുഗ്രഹിക്കും എന്നൊക്കെ ഉള്ള ഒരു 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 വിശ്വാസം ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ എത്തിയപ്പോൾ ഇങ്ങനെ ഈ ചെറിയ നദിയൊക്കെ ഉണ്ട്, അതൊക്കെ ക്രോസ് ചെയ്ത് പോയി അമ്പലത്തിൻ്റെ ഇന്ന് കാണുന്ന കൊട്ടിയൂർ പോലെയല്ല, കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് കൊട്ടിയൂരിന്. അപ്പോൾ അമ്മമ്മയോട് നമ്മൾ ചോദിച്ചു എന്താണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന്. അപ്പോൾ നമ്മുടെ അച്ഛൻ ശരിക്കും പറഞ്ഞാൽ തളർവാദം വന്ന് കിടക്കുന്ന സമയം, കിടക്കുക എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ അച്ഛൻ ചെയ്യും, പക്ഷെ മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ വേണം ചെയ്തു കൊടുക്കാൻ, ഷേവ് ചെയ്യാനും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ. ബാക്കി ബാത്റൂമിൽ പോവുക അത്തരം കാര്യങ്ങളൊക്കെ അച്ഛൻ സ്വന്തമായിട്ട് ചെയ്യും. പക്ഷെ കുളിപ്പിക്കേണ്ടതുണ്ട്, തല തോർത്തണം, കുളിപ്പിച്ചു കൊടുക്കുക, നഖം മുറിക്കുക, ഷേവ് ചെയ്യുക, ഇതൊക്കെ വളരെ സ്ട്രിക്റ്റുമാണ്. അതുകൊണ്ട് ഞങ്ങൾക്കൊക്കെ പേടിയാണ്. ഇതൊക്കെ ഒരു കൃതാവ് ഒരു സൈഡിൽ കുറച്ച് കുറയും, ഈ സൈഡിൽ കുറച്ച് കൂടിപ്പോവും, അപ്പോൾ ഇതിനനുസരിച്ച് ഇത് ചെയ്യാൻ പറയും. അങ്ങനെ അറിയാമല്ലോ ചുരുക്കി പറഞ്ഞാൽ. പിന്നെ ബാർബറെയൊക്കെ വിളിച്ചിട്ട് ലെവലാക്കും. പിന്നെ പിന്നെ നമ്മൾ പണി പഠിച്ചു. ഞങ്ങളൊക്കെ എല്ലാവരും അച്ഛൻ ആ ഇതിൽ പിന്നെ അച്ഛൻ കുറച്ച് അനുവദിച്ചു തന്നു, ഇവന്മാർ പഠിക്കട്ടെ എന്ന് കരുതിയിട്ടായിരിക്കാം. അപ്പോൾ അച്ഛൻ സുഖമില്ലാതെ ഇരിക്കുകയാണല്ലോ. അപ്പോൾ അമ്മമ്മയോട് ചോദിച്ചു, അച്ഛൻ്റെ അസുഖം മാറാൻ പ്രാർത്ഥിക്കട്ടെ എന്ന്. കാരണം അമ്മമ്മയോട് വേണം ചോദിക്കാൻ എന്താ പ്രാർത്ഥിക്കേണ്ടത്. അങ്ങനെ ഒരു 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 ബോണ്ടേജ് അമ്മമ്മയായിട്ടുണ്ടായിരുന്നു. അതറിയാതെ അത് ഒരു സംഭവിച്ചിട്ടുള്ളതാണ്. അത് നമുക്ക് തോന്നുന്നു ഏറെക്കുറെ എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കുന്നു. അപ്പോൾ അമ്മമ്മയോട് ചോദിച്ചു, അച്ഛൻ്റെ അസുഖം മാറാൻ പ്രാർത്ഥിക്കട്ടെ എന്ന്. അപ്പോൾ അമ്മമ്മ പറഞ്ഞു, അച്ഛൻ്റെ അസുഖം മാറാൻ അച്ഛൻ്റെ അസുഖം പ്രാർത്ഥിച്ചാലൊന്നും മാറില്ല എന്ന് പറഞ്ഞു. നീ കണ്ണടച്ച് അവിടെ നിന്നാൽ മതി, കണ്ണടച്ച് നിന്നാൽ മതി എന്ന് പറഞ്ഞു. പ്രത്യേകിച്ചൊന്നും പ്രാർത്ഥിക്കുകയൊന്നും വേണ്ട. അത് നമ്മുടെ എന്താ പറയുക, ഉള്ളിൻ്റെ ഉള്ളിലേക്ക് പ്രാർത്ഥനകളുടെ ഒരു എന്താണ് പ്രാർത്ഥന എന്നുള്ളതിലേക്ക് ഈ ബാഹ്യമായി നമ്മൾ എന്തെങ്കിലും പറയുമ്പോൾ അത് കേൾക്കാൻ ഒരാളുണ്ടോ, അതാരാണ് കേൾക്കുന്നത്, അങ്ങനെയൊക്കെയുള്ള കുറേ ചോദ്യങ്ങൾ സ്വയം ഉണ്ടായിരുന്നു. പക്ഷെ ഒരു ഒരു നമ്മുടെ ഒരു അനുഗ്രഹം എന്ന് പറഞ്ഞാൽ വീട്ടിലാരും തന്നെ ഈ തെറ്റായ ഒരു വിധത്തിൽ, പ്രത്യേകിച്ച് ഈ ആധ്യാത്മിക മാർഗത്തിൽ, വിശ്വാസത്തിൻ്റെ മാർഗത്തിൽ തെറ്റായ വഴിയിലേക്ക് എന്തെങ്കിലും പറഞ്ഞു തന്ന് ആരും പഠിപ്പിച്ചിട്ടില്ല. അത് വലിയൊരു വലിയൊരു അനുഗ്രഹമാണത്. അതെന്തോ ഇന്ന് നമ്മളത് കാണുന്നത് ഒരു അനുഗ്രഹമായിട്ടാണ്. എത്രയോ പേരുണ്ട് അന്ധമായ ഒരുപാട് ശരിയായ ഈ ധർമ്മശാസ്ത്രങ്ങളുടെ ശാസ്ത്രീയ പിൻബലമില്ലാത്ത അറിവ് അവരെ വിട്ടൊഴിയുന്നതിന് ഭയങ്കര ബുദ്ധിമുട്ടാണ് അവർക്ക്. അത് ഒഴിയാബാധ പോലെ അവരുടെ കൂടെ ഉണ്ടാവും. കുറേ അന്ധവിശ്വാസങ്ങളുണ്ട്, കുറേ ഉണ്ട്. ഒരല്പം കടുക് താഴെ വീണ് കഴിഞ്ഞാൽ വീട്ടിൽ കലഹം ഉണ്ടാവും എന്ന് തുടങ്ങിയിട്ട് ഒരു കണ്ണാടി പൊട്ടിയാൽ അത് ഇത് ഇങ്ങനെ തൊട്ടതിനും പിടിച്ചതിനും മുളക് ഒഴിഞ്ഞിടുക, അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. അതുകൊണ്ട് നമ്മളെപ്പോഴും ഇത് ഒരിക്കൽ പോലും അമ്മമ്മയെ എന്താ പറയുക, നമുക്ക് മറന്നു പോവാൻ സാധിക്കാറില്ല. അമ്മയുടെ ഒരു മാനേജ്മെൻറ്റും എല്ലാം കുറേ നമ്മളെ അത് സ്വാധീനിച്ചിട്ടുണ്ട്.
അപ്പോൾ അമ്മമ്മയും അമ്മയും അച്ഛനെയും എല്ലാവരെയും ഒക്കെ നമ്മൾ സ്മരിച്ചുകൊണ്ടാണ് ഈ ഒരു ചിന്മയ സന്ധ്യ എന്ന ഈ ഒരു സന്ധ്യാനാമം എന്നുള്ള ഒരു ജ്ഞാനയജ്ഞത്തിന് ആരംഭം കുറിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും പൂർണ്ണമായ സഹകരണം ഈ ഒരു ജ്ഞാനയജ്ഞത്തിൽ ഉണ്ടായിരിക്കണം എന്ന് അപേക്ഷിക്കുന്നു. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി.